Hello dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University F Y U G P first semester sociology യുടെ main പേപ്പറായിട്ടുള്ള Introduction to Sociology എന്ന പേപ്പറിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് കഴിഞ്ഞ കൊല്ലം നടന്ന പേപ്പറിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ അനാലിസിസ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സെക്ഷൻ അതിലെ ആൻസർ മലയാളത്തിലും ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അതിൽ വോയിസ് ഓവർ മലയാളത്തിൻ്റെ മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഇംഗ്ലീഷ് വേണ്ടവർക്ക് അത് ഫോളോ ചെയ്യാവുന്നതാണ്. ഈ ക്വസ്റ്റ്യനിലേക്ക് പോകാം. Section A, identify the main focus of medical sociology. Medical sociology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേര് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആരോഗ്യം, രോഗം എന്നിവയുടെ സാമൂഹികവും സാംസ്കാരികവും പെരുമാറ്റപരമായിട്ടുള്ള വശങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനമാണ് മെഡിക്കൽ sociology എന്ന് പറയുന്നത്. ഇപ്പോൾ സാമൂഹിക ഘടകങ്ങൾ ആരോഗ്യത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്, ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളുടെ സാമൂഹിക ഘടന, രോഗികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സാമൂഹിക അനുഭവങ്ങൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ശ്രദ്ധാ കേന്ദ്രങ്ങൾ. രണ്ടാമത്തെ question, define rural sociology. Rural sociology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? ഗ്രാമീണ അഥവാ നഗരങ്ങളല്ലാത്ത പ്രദേശങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട്, ഗ്രാമീണ മേഖലയെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് പഠിക്കുന്ന പഠനശാഖയാണ് റൂറൽ sociology എന്ന് പറയുന്നത്. ഗ്രാമീണ പ്രദേശങ്ങളിലെ സാമൂഹിക ജീവിതം, ഘടനകൾ, മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കുന്നൊരു ശാഖയാണിത്. കൃഷി, കമ്മ്യൂണിറ്റി വികസനം, ഗ്രാമീണ മേഖലയിലെ തനതായിട്ടുള്ള സാമൂഹിക ചലനാത്മകത തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊക്കെ ഇത് പരിശോധിക്കുന്നു. മൂന്നാമത്തെ question, list any four branch of sociology. sociology യുടെ നാല് ബ്രാഞ്ച് എഴുതാൻ. ഓൾറെഡി രണ്ട് ബ്രാഞ്ച് ഒന്നാമത്തെ രണ്ടാമത്തെയും ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എഴുതാം. ഒന്നാണ് മെഡിക്കൽ sociology, അതുപോലെ എന്താണ് റൂറൽ sociology. ഇനിയിപ്പോൾ ഇതല്ലാതെ ഇൻഡസ്ട്രിയൽ sociology ഉണ്ട്, criminology, urban sociology, environmental sociology, social anthropology, political sociology, economic sociology, ഇതൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. നാലാമത്തെ question, state two difference between common sense and sociological thinking. Sociological തിങ്കിങ്ങും common സെൻസും തമ്മിലുള്ള ഡിഫറൻസ് പറയാൻ. സാമാന്യബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്താണ് അത്? കോമൺ സെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും വ്യക്തിപരമായിട്ടുള്ള വിശ്വാസങ്ങളെയും കേട്ടറിവുകളെയും ആശ്രയിക്കുന്ന ഒന്നാണ്. എന്നാൽ സോഷ്യോളജിക്കൽ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കോമൺ സെൻസ് അല്ല, നമ്മളാരെങ്കിലും പറഞ്ഞ് കേട്ട് ഇതാക്കുന്ന ഒരു സാധനമല്ല. ശാസ്ത്രീയമായിട്ടുള്ള ഗവേഷണത്തിലൂടെ ചിട്ടയായിട്ട് ശേഖരിച്ച തെളിവുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് സോഷ്യോളജിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ കോമൺ സെൻസ് സാധാരണയായിട്ട് വിമർശനാത്മകമല്ലാത്ത മുൻധാരണകളെ പെട്ടെന്ന് അംഗീകരിക്കുന്നതാണ്. എന്നാൽ സോഷ്യോളജിക്കൽ ഇമാജിനെ സോഷ്യോളജിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമർശനാത്മകമാണ്. അത് മുൻധാരണകളെ ചോദ്യം ചെയ്യുകയും നമ്മുടെ സാമൂഹിക ക്രമങ്ങളെ വിശകലനം ചെയ്യുകയൊക്കെ ചെയ്യും.
അഞ്ചാമത്തെ question, list some ethical consideration sociological research. Sociological റിസർച്ചിൽ പറഞ്ഞിട്ടുള്ള എത്തിക്കൽ കൺസിഡറേഷൻ ഒന്നാണ് ഇൻഫോംഡ് കൺസെൻറ്റ്, അറിഞ്ഞുകൊണ്ടുള്ള സമ്മതം. ഗവേഷണത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ശേഷം സ്വമേധയാ പങ്കെടുക്കാനുള്ള സമ്മതം ഉറപ്പാക്കുക. കോൺഫിഡൻഷ്യാലിറ്റി ആൻഡ് അനോണിമിറ്റി, രഹസ്യാത്മകതയും അജ്ഞാനം, പങ്കെടുക്കുന്നവരുടെ സ്വകാര്യതയും വ്യക്തി വിവരങ്ങളും സൂക്ഷിക്കുക. അവോയ്ഡൻസ് ഓഫ് ഹാം, ഉപദ്രവം ഒഴിവാക്കുക. പങ്കെടുക്കുന്നവർക്ക് ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറക്കുക. വസ്തുനിഷ്ഠത, വ്യക്തിപരമായിട്ടുള്ള പക്ഷപാതങ്ങൾ ഗവേഷണ ഫലങ്ങളെ സ്വാധീനിക്കാതിരിക്കാൻ ശ്രമിക്കുക. ആറാമത്തെ question, define micro sociology. Micro sociology യെക്കുറിച്ച് പറയാനാണ്. മൈക്രോ മാക്രോ എന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ സാമൂഹിക സംവിധാനങ്ങൾ, ഘടനകൾ, ദീർഘകാല സാമൂഹിക പ്രക്രിയകൾ എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് മാക്രോ sociology എന്ന് പറയുക. ഇപ്പോൾ സാമൂഹിക സ്ഥാപനങ്ങൾ, സാമൂഹിക വർഗ്ഗങ്ങൾ, സമൂഹം നേരിടുന്ന മാറ്റങ്ങൾ തുടങ്ങിയ വലിയ വിഷയങ്ങളിലാണ് ഇത് പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മൈക്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വിഷയങ്ങളാണ്, മൈക്രോ മാക്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയതാണ്. ഏഴാമത്തെ question, describe the agents of socialization. Socialization എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു സമൂഹത്തിൽ അംഗമായി ജീവിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിയമങ്ങളും മൂല്യങ്ങളും പെരുമാറ്റ രീതികളും വ്യക്തികളെ പഠിപ്പിക്കുന്ന ആളുകളെയും ഗ്രൂപ്പുകളെയും സ്ഥാപനങ്ങളൊക്കെയാണ് എന്ത് സോഷ്യലൈസേഷൻ്റെ ഏജൻറ്റ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും family, peer group, education institutions, അതുപോലെ മീഡിയ, റിലീജിയൻ, വർക്ക് പ്ലേസ് ഒക്കെയാണ് പ്രധാനപ്പെട്ട ഏജൻറ്റുകളായിട്ട് വരുന്നത്. എട്ടാമത്തെ question, state the types of social interaction. Social ഇൻട്രാക്ഷൻ്റെ types, അതായത് സാമൂഹിക ഇടപെടലിൻ്റെ ടൈപ്സുകൾ. ഒന്ന് സഹകരണം, സംഘർഷം, മത്സരം, അതുപോലെ വിനിമയം, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്. ഒമ്പതാമത്തെ ഡിഫൈൻ സൊസൈറ്റി. സമൂഹത്തെക്കുറിച്ച് സമൂഹത്തെക്കുറിച്ച് എഴുതാനാണ്. ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് താമസിക്കുകയും പൊതുവായിട്ടുള്ളൊരു സംസ്കാരം പങ്കുവെക്കുകയും പരസ്പരം നിരന്തരം ഇടപഴകുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളെയാണ് സൊസൈറ്റി എന്ന് പറയുന്നത്. പത്താമത്തെ question, identify the main characteristics of social institution. സമൂഹത്തിൻ്റെ അടിസ്ഥാന, അതായത് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എഴുതാനാണ്. സമൂഹത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് രൂപം കൊണ്ട സ്ഥാപിതമായ സാമൂഹിക പെരുമാറ്റ രീതികളാണ് സാമൂഹിക സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. അവയ്ക്ക് എന്താണ് വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യവും ധർമ്മവും ഉണ്ടായിരിക്കും. സ്ഥാപിതമായിട്ടുള്ള നിയമങ്ങളും ചട്ടങ്ങളും റോളുകളും ഉണ്ടായിരിക്കും. താരതമ്യേന എന്താണ് സ്ഥിരത ഉള്ളതും ദീർഘകാലം നിലനിൽക്കുന്നതാണ്. അവ പരസ്പരാശ്രിതമാണ്. ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ടൈപ്സ്, ക്യാരക്ടറിസ്റ്റിക്സ് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ. ഇനി സെക്ഷൻ ബിയിലേക്ക് നോ പോവാം. Explain the key factors last that led to the origin and development of sociology. sociology യുടെ ഒറിജിൻ ഒറിജിന് കാരണമായിട്ടുള്ള ഫാക്ടേഴ്സ്, അതായത് സാമൂഹ്യശാസ്ത്ര ഉത്ഭവത്തിന് കാരണമായിട്ടുള്ള കാരണങ്ങൾ. ഒന്ന് വ്യാവസായിക വിപ്ലവം, ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ. ഒരു ദ്രുതഗതിയിലുള്ളൊരു നഗരവൽക്കരണത്തിന് ഇത് കാരണമായി. ആളുകൾ കൃഷിയിടങ്ങളിൽ നിന്ന് ഫാക്ടറിയിലേക്ക് മാറി, ദാരിദ്ര്യം, അമിത ജനസാന്ദ്രത ഇതൊക്കെ സൃഷ്ടിച്ചു. പിന്നെ ഒരുപാട് യന്ത്രവൽകൃത രീതിയിലേക്ക്, അതായത് സാധാരണ ട്രഡീഷണൽ ആയിട്ടുള്ള ചെയ്തതിൽ നിന്ന് മാറിയിട്ട് യന്ത്രവൽകൃത സാധനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. മറ്റൊന്ന് ഫ്രഞ്ച് വിപ്ലവം. പരമ്പരാഗത രാജവാഴ്ചയും മതപരമായിട്ടുള്ള അധികാരത്തെയും തകർത്തു. ഫ്രഞ്ച് സൊസൈറ്റിയെ മൂന്ന് എസ്റ്റേറ്റുകളായിട്ട് തരംതിരിച്ചു. അങ്ങനെയുള്ള ആ കാര്യങ്ങൾ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ജസ്റ്റ് ഒന്ന് ബ്രീഫാക്കിയിട്ട് എഴുതാൽ മതി. മറ്റൊന്നാണ് എൻലൈറ്റൻമെൻറ്റ്, പിന്നെ റിനൈസൻസ്. ഇതൊക്കെയാണ് അതിൽ എഴുതേണ്ടത് കേട്ടോ. ഇനി industrial so discuss the detail in industrial so sociology. Industrial sociology യെ കുറിച്ച് എഴുതാനാണ്. ജോലി, ജോലി സ്ഥലങ്ങൾ, വ്യാവസായിക സമ്പദ് വ്യവസ്ഥ എന്നിവയുടെ സാമൂഹിക പഠ ഘടനയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് വ്യാവസായിക സമൂഹശാസ്ത്രം അഥവാ ഇൻഡസ്ട്രിയൽ sociology എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും തൊഴിൽ ബന്ധങ്ങൾ, അതായത് മാനേജ്മെൻറ്റും തൊഴിലാളികളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, ജോലി സ്ഥലത്തെ ചലനാത്മകത, ഒരു സ്ഥാപനത്തിലുള്ള സാമൂഹിക ഇടപെടലുകൾ, ഗ്രൂപ്പ് പെരുമാറ്റം, സംസ്കാരം, ഉദ്യോഗസ്ഥ മേധാവിത്വം ഘടന, വലിയ സ്ഥാപനങ്ങൾ എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു എന്നും ഈ ഘടന വ്യക്തികളെയും കാര്യക്ഷമതയെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പഠിക്കുന്നു. അതുപോലെ സാങ്കേതിക വിദ്യയുടെ സ്വാധീനം, ഓട്ടോമേഷനും സാങ്കേതിക മാറ്റങ്ങളും തൊഴിലാളികളുടെ കഴിവുകളെയും തൊഴിൽ സുരക്ഷയെയും എങ്ങനെ ബാധിക്കുന്നു എന്ന് പരിശോധിക്കുന്നു. തൊഴിലും അസമത്വം, വർഗം, ലിംഗഭേദം, വംശം തുടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ തൊഴിൽ അനുഭവങ്ങളെയും അവസരങ്ങളെയും വേതനത്തെയും എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നൊക്കെ ഇത് പഠിക്കുന്നുണ്ട്. പതിമൂന്നാമത്തെ question, analyse the concept of sociological imagination and its importance in society. Sociological ഇമാജിനേഷനെ കുറിച്ച് പറയാൻ എഴുതാനാണ്. സി റൈറ്റ് മിൽസ് ആണ് ഈ ഒരു സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ടുവന്നത്. വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളെ വലിയ സാമൂഹിക ശക്തികളുമായും ചരിത്ര പശ്ചാത്തലങ്ങളുമായും ബന്ധിപ്പിക്കാനുള്ള കഴിവിനെയാണ് എന്ത് പറയുക, സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്ന് പറയുക. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പോൾ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് പലപ്പോഴും എന്താണ്, വ്യക്തിപരമായിട്ടുള്ള പരാജയം മാത്രമല്ല, മറിച്ച് എന്താണ്, വിശാലമായ സാമൂഹിക ഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ചിന്താരീതി. ഇപ്പോൾ ഒരു വ്യക്തി മാത്രമാണ് തൊഴിലില്ലായ്മ എങ്കിൽ അതെന്താണ്, ആ വ്യക്തിയുടെ പ്രശ്നമാണ്. പക്ഷേ ഒന്നിൽ കൂടുതൽ വ്യക്തികൾക്കാണെങ്കിൽ എന്താണ്, അത് സമൂഹമാണ് അതിന് ഉത്തരവാദി. വ്യക്തിപരമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകൾക്ക് അപ്പുറത്തേക്ക് വിശകലനത്തെ കൊണ്ടുപോകാൻ ഇത് സഹായിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രാധാന്യം. നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്ന സാമൂഹിക ക്രമങ്ങളെ കാണാനും നിലവിലുള്ള വ്യവസ്ഥയെ ചോദ്യം ചെയ്യാനും നമ്മുടെ സ്വന്തം ജീവിതവും സമൂഹത്തിൻ്റെ വിശാലമായ ചരിത്രവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാനും ഇത് നമ്മെ പ്രാപ്തരാക്കുന്നു.
പതിനാലാമത്തെ question, compare positive positivist and interpretative approach sociological research. Positives എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോംതെ, ദുർഖീം തുടങ്ങിയിട്ടുള്ള ചിന്തകൾ പിന്തുടക്കുന്ന ഒരു സമീപനം. പ്രകൃതി ശാസ്ത്രങ്ങൾക്ക് സമാനമായി സമൂഹത്തെ ശാസ്ത്രീയമായിട്ട് പഠിക്കാൻ ലക്ഷ്യമിടുന്നതാണ്. വസ്തുനിഷ്ഠത, അളക്കാൻ കഴിയുന്ന, അതായത് ക്വാണ്ടിറ്റേറ്റീവ്, അതുപോലെ എന്താണ് സാമൂഹിക പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ കണ്ടെത്താൻ എന്നിവയ്ക്കൊക്കെ ഇത് ഊന്നൽ നൽകുന്നു. ഇത് സാമൂഹിക പ്രതിഭാസങ്ങളെ വിശദീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. മറ്റൊന്നാണ് ഇൻ്റർപ്രിറ്റീവിസം, വ്യാഖ്യാനാത്മക സമീപനം. മാക്സ് വെബറുമായി ബന്ധപ്പെട്ടാണ് ഈ സമീപനം. മനുഷ്യർക്ക് ബോധവും അർത്ഥബോധവും ഉള്ളതിനാൽ സമൂഹത്തെ പ്രകൃതിയെ പോലെ നമുക്ക്, അതായത് പ്രകൃതി ശാസ്ത്രങ്ങളെ പോലെ എന്താണ് നമുക്ക് പഠിക്കാൻ വേണ്ടി കഴിയില്ല എന്നതാണ്. ആളുകൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന ആത്മനിഷ്ഠമായിട്ടുള്ള അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും മനസ്സിലാക്കുന്നതിനത് ശ്രദ്ധ കേന്ദ്രീകരിക്കും. പ്രത്യേകിച്ച് ഇൻ്റർവ്യൂ, നിരീക്ഷണം പോലെയുള്ള രീതികൾ, ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള രീതികൾ. പതിനഞ്ചാമത്തെ, analyse the stage of social socialization from infancy to adulthood. സാമൂഹ്യവൽക്കരണത്തിൻ്റെ stages. സാമൂഹ്യവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തി ജനിച്ചത് മുതൽ നടക്കുന്നൊരു പ്രക്രിയയാണ് പ്രധാനമായിട്ടും പ്രൈമറി സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാഥമിക സാമൂഹ്യവൽക്കരണം ശൈശവത്തിലും ബാല്യത്തിലും, അതായത് ജനിച്ചത് മുതൽ നടക്കുന്ന, അവിടെ കുട്ടി എന്താണ്, കുട്ടി ജനിച്ചത് മുതൽ നടക്കുന്നൊരു സോഷ്യലൈസേഷൻ. അവിടെ അടിസ്ഥാന ഭാഷ, സാംസ്കാരിക നിയമങ്ങൾ, മൂല്യങ്ങളൊക്കെ പഠിക്കുന്നു. പിന്നെ ഒരു പ്രാഥമിക വ്യക്തിത്വം രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. മറ്റൊന്നാണ് സെക്കൻഡറി സോഷ്യലൈസേഷൻ. കുട്ടിക്കാലം മുതൽ മുതിർന്നവർ വരെ കുടുംബത്തിന് പുറത്തുള്ള ഏജൻറ്റുമാരായ സ്കൂളുകൾ, സമപ്രായക്കാർ, മാധ്യമങ്ങൾ എന്നിവയിലൂടെയാണിത് നടക്കുക. അതായത് ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള റോളുകൾ ഇപ്പോൾ ഒരു വിദ്യാർത്ഥി, ജീവനക്കാരനൊക്കെ ഇത് പഠിക്കുന്നത്. മറ്റൊന്ന് ആൻറ്റിസിപ്പേറ്ററി, സോറി ഇത് ടൈപ്സിൽ ചെറിയൊരു മാറ്റമുണ്ട്, സോറി ആൻസറിൽ ചെറിയൊരു മാറ്റമുണ്ട്. സോഷ്യലൈസേഷൻ്റെ സ്റ്റേജസ് നാല് സ്റ്റേജസ് ആണ്. ഒന്ന് ഓറൽ സ്റ്റേജ്. ഓറൽ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂ സാമൂഹ്യവൽക്കരണത്തിൻ്റെ ഏറ്റവും ഇനീഷ്യലായിട്ടുള്ള ഫേസിൽ നടക്കുന്നതാണ്. ഈ ഘട്ടത്തിലാണ് കുട്ടി പ്രധാന ഇടപെടലുകൾ, വായയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളായ ഭക്ഷണം കഴിക്കുക, മുല കുടിക്കുക, അതൊക്കെ ഉള്ളത്. പിന്നെ വിശ്വാസം, സുരക്ഷിത ബോധം എന്നിവ വികസിപ്പിക്കുന്നതിൽ ഈ ഒരു ഘട്ടം വളരെ നിർണായകമാണ്. കുഞ്ഞു കുഞ്ഞിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്കായിട്ട് പൂർണ്ണമായും മാതാപിതാക്കളെ ആശ്രയിക്കുന്നു. അതായത് മാതാപിതാക്കളെ ആശ്രയിച്ചാണ് ഫുഡ് കഴിക്കാനായാലും എല്ലാത്തിനും ഇതാവുന്നത്. പിന്നെ അതായത് ഇപ്പോൾ വിശന്ന് കരയുമ്പോൾ കുഞ്ഞിന് കൃത്യസമയത്ത് ഭക്ഷണം ലഭിക്കുകയാണെങ്കിൽ തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടും എന്നുള്ളൊരു വിശ്വാസമൊക്കെ കുഞ്ഞിനുണ്ടാവില്ലേ, ആ ഒരു ഇതൊക്കെയാണ്. രണ്ടാമത്തെ സ്റ്റേജാണ് അനാൽ അനാൽ സ്റ്റേജ്. പതിനെട്ട് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ളൊരു കാലമാണത്. ആദ്യകാല ബാലം ബാല്യം എന്ന് പറയാം. ഈ ഘട്ടത്തിലാണ് കുട്ടി സ്വന്തം ശാരീരിക പ്രവർത്തനങ്ങൾ, ഈ ടോയ്ലറ്റ് ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഒരു ഇൻ്റർ ഡിപ്പെൻഡൻസ്, സ്വാതന്ത്ര്യത്തിലേക്കുള്ളൊരു പ്രധാന നാഴികക്കല്ലാണ് ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്.
മറ്റൊന്ന് ഈഡിപ്പൽ സ്റ്റേജ്. ഇത് ആദ്യകാല ബാലത്തിൻ ബാല്യത്തിൻ്റെ അവസാന വർഷങ്ങൾ, സാധാരണയായിട്ട് മൂന്ന് മുതൽ ആറ് വയസ്സ് വരെ സംഭവിക്കുന്നതാണ്. ഈ ഘട്ടത്തിൽ കുട്ടിക്ക് എതിർ ലിംഗത്തിനുള്ള രക്ഷിതാവിനോട് വൈകാരികമായിട്ടുള്ളൊരു അടുപ്പം കൂടുകയും ഒരേ ലിംഗത്തിലുള്ള രക്ഷിതാവിനോട് എന്താണ് ഒരു തരം മത്സരബോധം. അതിപ്പോൾ ആൺകുട്ടികൾക്കാണെങ്കിൽ ഉമ്മമാരോടും പെൺകുട്ടികൾക്കാണെങ്കിൽ അച്ഛന്മാരോടൊക്കെ ഒരു അടുപ്പം തോന്നുമല്ലോ, ആ ഒരു ഇതാണ് ഇവിടെ പറയുന്നത്. നാലാമത്തെ സ്റ്റേജാണ് അഡോളസൻസ് സ്റ്റേജ്, ഏറ്റവും അന്തിമഘട്ടം. മുതിർന്ന അവസ്ഥയിലേക്ക്, കുട്ടിക്കാലത്ത് നിന്ന് എന്താണ് കുട്ടി എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് മുതിർന്ന അവസ്ഥയിലേക്ക് മാറുന്നൊരു ഘട്ടം. പ്രധാനമായിട്ടും ശാരീരികവും വൈകാരികവും സാമൂഹികവുമായിട്ടുള്ള വലിയ മാറ്റങ്ങൾ ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. സ്വന്തം ഐഡൻറ്റിറ്റി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതൊക്കെയാണ് അതിൽ പ്രധാനമായിട്ടുള്ള ഇത്. അപ്പോൾ ഇതാണ് നാല് സ്റ്റേജസ്. ഇവിടെ ഈ ആൻസർ കീയിൽ കൊടുത്തിട്ടുള്ളത് മറ്റേ ഇതാണ് കേട്ടോ, ടൈപ്സ് ആണ്. പതിനാറാമത്തെ question, examine various types of socialization with example. സോഷ്യലൈസേഷൻ്റെ example പറയാൻ. അപ്പോൾ അതിൽ പതിനഞ്ചാമത്തെ ഇവിടെ ഇതിൽ കൊടുത്ത പതിനഞ്ചാമത്താണ് അതിൻ്റെത്. ഒന്ന് പ്രൈമറി സോഷ്യലൈസേഷൻ, നമ്മളെന്താണ് ശൈശവ അതുപോലെ ബാല്യത്തിൽ ഒക്കെ ഉണ്ടാവുന്ന, അതിന് കുട്ടിക്കാലത്ത് സംസ്കാരത്തെക്കുറിച്ച് ഉള്ള ഒരു പ്രാഥമിക പഠനം നടക്കുന്നത്. കുട്ടി പ്രധാനമായിട്ടും അടിസ്ഥാന ഭാഷ, സംസ്കാരങ്ങൾ, നിയമങ്ങൾ, മൂല്യങ്ങളൊക്കെ പഠിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നത്. രണ്ടാമത്താണ് സെക്കൻഡറി സോഷ്യലൈസേഷൻ. അതായത് കുട്ടിക്കാലം മുതൽ മുതിർന്നവരാവുന്നത് വരെ കുടുംബത്തിന് പുറത്തുള്ള ഏജൻറ്റുമാരായിട്ടുള്ള സ്കൂളുകൾ, സമപ്രായക്കാർ, മാധ്യമങ്ങൾ, അതൊക്കെയാണ് പ്രധാനമായിട്ടും മനസ്സിലാക്കുന്നത്. പിന്നെ മുൻകൂർ ആൻറ്റിസിപ്പേറ്ററി, ഭാവിയിൽ എന്തെങ്കിലും ആവാൻ വേണ്ടിയിട്ട് പരിശീലിക്കുന്ന പ്രക്രിയ. ഇപ്പോൾ ഉദാഹരണത്തിന് ജോലിക്ക് മുമ്പ് ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ അതുപോലെ ഒരു കല്യാ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മളെ പേരൻസ് പറയുന്നത് ആ ഈ കുറച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് പോകാനുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തന്നെ പഠിച്ചോ എന്ന് പറഞ്ഞ് അങ്ങനെ ഭാവിയിൽ. നാലാമത്താണ് റീസോഷ്യലൈസേഷൻ, പഴയ പെരുമാറ്റങ്ങൾ ഉപേക്ഷിച്ച് പുതിയവ സ്വീകരിക്കുന്നൊരു പ്രക്രിയ. ഇപ്പോൾ ജയിലിൽ അതുപോലെ എന്താണ് സൈന്യത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് നമ്മൾ നിലവിൽ ചെയ്യുന്ന കാര്യങ്ങളാവില്ല, പുതിയ രീതിയിലായിരിക്കും ജീവിതം. അപ്പോൾ അങ്ങനെ മാറുന്നതിനെയാണ് എന്താ പറയുക, റീസോഷ്യലൈസേഷൻ എന്ന് പറയാം. പതിനേഴാമത്തെ most question, compare and contrast agrarian, industrial and post industrial society focusing on key characteristics and economic system. അതായത് മറ്റേ നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള അഗ്രേറിയൻ അതുപോലെ ഇൻഡസ്ട്രിയൽ, പോസ്റ്റ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയെ കുറിച്ച് കമ്പയർ ചെയ്യാനാണ് പറയുന്നത്. ഒന്ന് കാർഷിക സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അഗ്രേറിയൻ സൊസൈറ്റി, നമ്മുടെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് കൃഷിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. സവിശേഷത ഭൂമിയാണ് സമ്പത്തിന്റെ പ്രധാന ഉറവിടം. സമൂഹം ഗ്രാമീണ സമൂഹമാണ്. കർഷകമായിട്ടുള്ള കർക്കശമായിട്ടുള്ള വർഗഘടന, കുടുംബമാണ് ഉൽപ്പാദനത്തിൻ്റെ പ്രധാന കേന്ദ്രം.
വ്യാവസായിക സമൂഹമാണ് മറ്റൊന്ന്. ഫാക്ടറികളിലെ യന്ത്ര ഉൽപ്പാദനത്തെയും നിർമ്മാണത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഇത്. ഇതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം, വൻതോതിലുള്ള ഉൽപ്പാദനം, രണ്ട് പ്രധാന വർഗങ്ങളുടെ ഉദയം ഈ ഒരു ഇതിന് ഇതായി, ഫാക്ടറി ഉടമകളും തൊഴിലാളി വർഗവും. തൊഴിലുട തൊഴിൽ വീടിന് പുറത്തേക്ക് മാറുന്ന അവസ്ഥ. മറ്റേ അഗ്രേറിയനിൽ കുറേയൊക്കെ വീടുമായി ബന്ധപ്പെട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പോസ്റ്റ് ഇൻഡസ്ട്രിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പദ് വ്യവസ്ഥ സേവനങ്ങൾ, വിവരങ്ങൾ, സാങ്കേതിക വിദ്യ എന്നിവയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ സവിശേഷതകൾ വിവരവും അറിവാണ് പ്രധാന ഉൽപ്പന്നങ്ങൾ, ഫാക്ടറി ജോലികളിലെ കുറവ്, പ്രൊഫഷണൽ സാങ്കേതിക സേവന മേഖലകളിലൊക്കെയുള്ള വളർച്ചയ്ക്ക് കാരണമായി. അതായത് ഇപ്പോൾ I T മേഖല, സർവീസ് സെക്ടറൊക്കെ വരുന്നല്ലോ, അതാണ് പോസ്റ്റ് ഇൻഡസ്ട്രിയൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പതിനെട്ടാമത്തെ question, differentiate between ascribed and achieved status with example. Ascribed status എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോപിത പദവി. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കഴിവുകളോ തെരഞ്ഞെടുപ്പോ പരിഗണിക്കാതെ ജനന സമയത്ത് അല്ലെങ്കിൽ എന്താണ് പിന്നീട് അനന്തരമായി ലഭിക്കുന്ന ഒരു സാമൂഹിക സ്ഥാനമാണ്. അതായത് ഒരു വ്യക്തിക്ക് ജനനം കൊണ്ട് ലഭിക്കുന്ന, ആ ഒരു വ്യക്തിയായി ജനിച്ചത് കൊണ്ട് ലഭിക്കുന്ന ചില പദവികളെയാണ് അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് എന്ന് പറയുക. ഇപ്പോൾ ജാതി, വംശം, കുടുംബാംഗം, മകന്, മകള്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വ്യക്തി ജനിച്ചത് കൊണ്ട് ലഭിച്ചതാണ്. അപ്പോൾ അങ്ങനെ ജനനം കൊണ്ട് ലഭിക്കുന്ന പദവിയാണ് അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് എന്ന് പറയുക. രണ്ടാമത്താണ് അച്ചീവ്ഡ് സ്റ്റാറ്റസ്. ആ ഒരു വ്യക്തി സ്വന്തം പ്രയത്നം കൊണ്ട് നേടിയെടുക്കുന്ന സ്ഥാനം, സ്റ്റാറ്റസിനെയാണ്, പദവിയാണ്. ഇപ്പോൾ ഡോക്ടറാവുന്നത്, വിദ്യാർത്ഥിയാവുന്നത്, പോലീസാവുന്നത്, ഇതൊക്കെ എന്താണ്, ആ ഒരു വ്യക്തി വിദ്യാഭ്യാസത്തിലൂടെ മറ്റും നേടിയെടുക്കുന്നതാണ്. ഇനി സെക്ഷൻ സിയിലെ questions, analyse the nature and importance of sociology as a science, exploring scope and subject. Sociology ഒരു സയൻസ് ആണെന്നും അതുപോലെ എന്താണ് sociology സ്കോപ്പ്, സബ്ജക്ട് മാറ്ററൊക്കെ എഴുതാനാണ് പറയുന്നത്. ഒരു ലോങ് എസ്സേന് അതിലേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. sociology സയൻസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമൂഹശാസ്ത്രം, അതായത് sociology എന്ന് പറയുന്നതാണ് ഒരു സാമൂഹിക ശാസ്ത്രമാണ്. പ്രകൃതി ശാസ്ത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൻ്റെ പഠന വിഷയം എന്ന് പറയുന്നത് മനുഷ്യ വളരെ സങ്കീർണമാണ്. കാരണം മനുഷ്യൻ്റെ പെരുമാറ്റങ്ങളാണ് അത് പഠിക്കുന്നത്. നിയന്ത്രണ നിയന്ത്രിത പരീക്ഷണങ്ങൾ ബുദ്ധിമുട്ടാക്കുന്നു. എന്നിരുന്നാലും ഇത് ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ്, ഒരു ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. കാരണം നിരീക്ഷണങ്ങൾ, പരീക്ഷണങ്ങളൊക്കെ ഇതിലും വരുന്നുണ്ട്. ചിട്ടയായിട്ടുള്ള ഗവേഷണ രീതികൾ, സർവേകൾ, അനുഭവങ്ങൾ, അഭിമുഖങ്ങൾ, നിരീക്ഷണം, അനുഭവപരമായിട്ടുള്ള തെളിവുകൾ, തിയററ്റിക്കലായിട്ടുള്ള വിശകലനം, ഇതൊക്കെ ഉപയോഗിച്ച് സമൂഹത്തെ വസ്തുനിഷ്ഠമായിട്ടാണ് എന്ത് sociology പഠിക്കുന്നത്. ഇതിൻ്റെ സ്കോപ്പ് ആൻഡ് സബ്ജക്റ്റ് മാറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ചിന്താധാരകളാണുള്ളത്. ഒന്ന് ഫോർമലിസ്റ്റിക് അല്ലെങ്കിൽ സ്പെഷ്യാലിസ്റ്റിക് സ്കൂള്. ജോർജ് സിമലിനെ പോലെയുള്ളവർ നേതൃത്വം നൽകിയിട്ടുള്ളതാണിത്. സമൂഹശാസ്ത്രത്തിൻ്റെ പ പരിമിതമായിട്ടുള്ളൊരു വ്യാപ്തി മതിയെന്ന് വാദിക്കുന്നു. സമൂഹശാസ്ത്രം സാമൂഹിക ഇടപെടലുകളുടെ രൂപത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അതിൻ്റെ ഉള്ളടക്കത്തെ മറ്റ് സാമൂഹിക ശാസ്ത്രങ്ങൾക്ക് വിട്ടുകൊടുക്കണമെന്നും അവർ വിശ്വസിക്കുന്നു. മറ്റൊന്നാണ് സിന്തറ്റിക് സ്കൂള്. എമിൽ ദുർക്കീമും സൊറോക്കിയും തുടങ്ങിയിട്ടുള്ള ആളുകളാണ് ഇതിലെ വക്താക്കൾ.
Sociology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ളൊരു വ്യാപ്തി ഉണ്ട് എന്ന് പറയുന്നു. അത് സിന്തസിസ് ആണ് എന്നാണ് പറയുന്നത്. മറ്റ് പ്രത്യേക സാമൂഹ്യ ശാസ്ത്രങ്ങളുടെ കണ്ടെത്തലുകളും സംയോജിപ്പിച്ച് സമൂഹത്തെക്കുറിച്ച് സമ്പൂർണ്ണമായ സമഗ്രമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് ഇത് നൽകുന്നുണ്ട്. ഇതൊരു പൊതുവായിട്ടുള്ള ശാസ്ത്രമാണ് സമൂഹശാസ്ത്രം എന്ന് വാദിക്കുന്നു. ഈ സിന്തറ്റിക് കാഴ്ചപ്പാടാണ് കൂടുതൽ അംഗീകരിക്കപ്പെടുന്നത്. എന്നാലും സമൂഹശാസ്ത്രത്തിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. പിന്നെ അതിൻ്റെ പ്രധാന പഠന വിഷയങ്ങളൊന്ന് സാമൂഹിക സ്ഥാപനങ്ങൾ, സാമൂഹിക അസമത്വം, സാമൂഹിക മാറ്റം, സാമൂഹിക പ്രക്രിയകൾ, സോഷ്യൽ ഗ്രൂപ്പ്, സോഷ്യൽ ഇൻട്രാക്ഷൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ക്ലാസ്, സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ. നമുക്ക് നിങ്ങൾ ടെക്സ്റ്റ് കൊടുത്ത കൺസെപ്റ്റുകളൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കൊടുക്കാവുന്നതാണ്. ഇരുപതാമത്തെ question, compare and contrast formal and informal social control mechanism. Formal സാമൂഹിക നിയന്ത്രണത്തിൻ്റെ ഫോർമൽ ഇൻഫോർമലായിട്ടുള്ള മെക്കാനിസത്തെ കുറിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. സമൂഹത്തിലെ നിയമങ്ങളും മാനദണ്ഡങ്ങളും ആളുകളെ കൊണ്ട് അനുസരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളെയാണ് സാമൂഹിക നിയന്ത്രണം എന്ന് പറയുന്നത്. ഫോർമൽ സോഷ്യൽ കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വ്യക്തവും രേഖപ്പെടുത്തപ്പെട്ടതും ഭരണകൂടം അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ വഴി നടപ്പിലാക്കുന്നതുമാണ്. ഇത് എഴുതപ്പെട്ട നിയമങ്ങളെ അതുപോലെ ചട്ടങ്ങളെ ആശ്രയിക്കുന്നു. നിയമലംഘനങ്ങൾ ഔദ്യോഗികവും രേഖപ്പെടുത്തി മറ്റുള്ള ശിക്ഷകളിലേക്ക് നയിക്കുന്നു. എന്താണ് ഔപചാരികമായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ പോലീസ്, കോടതി വഴിയൊക്കെ ഉണ്ടാവുന്ന ഇത്. പിന്നെ ഇതിൻ്റെ വ്യത്യാസം, ഇത് ഔദ്യോഗികവും വ്യക്തിപരമല്ലാത്ത നിയമം ലംഘിച്ചതിന് ശേഷം ശിക്ഷിക്കുന്നതാണ്. ഉദാഹരണത്തിന് പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന എന്താണ്, ഒരു സ്കൂൾ വിദ്യാർത്ഥി ഒരു ഒരു നിയമ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ത് പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്യുക. രണ്ടാമത്താണ് ഇൻഫോർമൽ സോഷ്യൽ കൺട്രോൾ. ഇത് അനൗദ്യോഗികമാണ്, എഴുതപ്പെടാത്തൊരു എഴുതപ്പെട്ടൊരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, നമ്മുടെ എഴുതപ്പെടാത്തതും അതുപോലെ ദൈനംദിന സാമൂഹിക ഇടപെടലുകളിലൂടെ നടപ്പിലാക്കുന്നതുമാണ്. സാമൂഹിക സമ്മർദ്ദം, നാട്ടു നടപ്പുകൾ, മൂല്യങ്ങൾ എന്നിവയെ ആശ്രയിക്കുന്നത്. നിയമലംഘനങ്ങൾ, ഏഷണി, പരിഹാസം, നാണക്കേട്, സാമൂഹികമായിട്ടുള്ള ഒറ്റപ്പെടുത്തൽ അല്ലെങ്കിൽ അതൃപ്തി എന്നിവയിലൂടെയൊക്കെ ഇത് ശിക്ഷിക്കപ്പെടുന്നു. ഇത് അനൗദ്യോഗികമാണ്, വ്യക്തിപരവും പെരുമാറ്റത്തെ നിരന്തരം നയിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ മോഡേൺ ഡ്രസ്സൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഫാമിലിയൊക്കെ നമ്മളെ ചീത്ത പറയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇൻഫോർമൽ സോഷ്യൽ കൺട്രോൾ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പഠിക്കാനുള്ളത്. കൃത്യമായിട്ട് പഠിക്കുക. Thank you. നോട്ട്സൊക്കെ ഓൾറെഡി എല്ലാ ക്ലാസ്സുകളും ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നോക്കാവുന്നതാണ്. Thank you.